നമസ്കാരം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ കോടതി നടപടികളിലെ കാലതാമസത്തെയും സമീപനത്തെയും രൂക്ഷമായി ചോദ്യം ചെയ്തത് ദേശീയ തലത്തിൽ ഇപ്പോൾ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. 2021 ട്രൈബ്യൂണൽ പരിഷ്കരണ നിയമം ചോദ്യം ചെയ്തുള്ള നിർണായകമായ ഹർജികൾ പരിഗണിക്കുന്നതിനിടയിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള നിയമപ്രതിനിധികളുടെ നടപടികളിൽ അദ്ദേഹം ശക്തമായ അതൃപ്തി രേഖപ്പെടുത്തിയത്. വിവിധ അപ്പലേറ്റ് ട്രൈബ്യൂണലുകൾ ഒഴിവാക്കാനും അതുപോലെ തന്നെ അവയിലെ നിയമന വ്യവസ്ഥകളിൽ കാതലായ മാറ്റങ്ങൾ വരുത്താനും ലക്ഷ്യമിട്ടുള്ള ഈ നിയമം അത് നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യത്തെയും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെയും ചോദ്യം ചെയ്യുന്നുവെന്ന നിലയിൽ മദ്രാസ് ബാർ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള പ്രമുഖ സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിച്ചതോടെയാണ് കേസിന് നിർണായക മാനം കൈവന്നത്. ഈ ഹർജികൾ ഭരണഘടനാപരമായ പ്രാധാന്യമുള്ള വിഷയമായി കോടതി കണക്കാക്കുന്നു. കേസ് പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട് Additional Solicitor General Aishwarya Bhati Attorney General R വെങ്കട്ടരമണിക്ക് തിരക്കായതിനാൽ case മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്ന് അഭ്യർത്ഥിച്ച സന്ദർഭത്തിലാണ് ചീഫ് ജസ്റ്റിസ് BR Gavai വിരമിക്കൽ തീയതിയെക്കുറിച്ച് പരസ്യമായി പരാമർശിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തത്. നിങ്ങൾ ഈ കേസ് നവംബർ 24-ന് ശേഷം പരിഗണിച്ചാൽ മതിയെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ കാര്യം തുറന്നു പറഞ്ഞോളൂ എന്ന അദ്ദേഹത്തിന്റെ ആ ഒരു നിരീക്ഷണം നവംബർ 23-നാണ് താൻ വിരമിക്കുന്നതെന്ന വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടി. കേസ് മനഃപൂർവ്വം തന്റെ വിരമിക്കലിന് ശേഷം പരിഗണിക്കാൻ മാറ്റിവെക്കുന്നതിലൂടെ താനില്ലാതെ ഒരു ബെഞ്ചിന് മുന്നിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായ ഒരു നിലപാട് രൂപപ്പെടുത്താനായിട്ട് സാധിക്കുമെന്ന ധാരണ കേന്ദ്രത്തിനുണ്ടോ എന്ന സംശയമാണ് ഈ ചോദ്യത്തിലൂടെ ചീഫ് ജസ്റ്റിസ് പ്രകടിപ്പിച്ചത്. ഹർജി പരിഗണനയിലിരിക്കെ മറ്റൊരു ഘട്ടത്തിൽ വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിടണമെന്ന് അറ്റോർണി ജനറൽ ആവശ്യപ്പെടുമ്പോഴും സമാനമായ അതൃപ്തിയാണ് ചീഫ് ജസ്റ്റിസ് പ്രകടിപ്പിച്ചത്. കേസിൽ ഹർജിക്കാർ ഉൾപ്പെടെയുള്ള മറ്റ് കക്ഷികളുടെ വാദങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം മാത്രം ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചതിലെ സമയക്രമത്തെ കോടതി ചോദ്യം ചെയ്തു. കേസിന്റെ ഒരു ഭാഗത്തിന്റെ വാദം മുഴുവൻ പൂർത്തിയായ ശേഷം ഈ വിഷയം അത് ഭരണഘടനാ ബെഞ്ചിന് വിടണമെന്ന് ആവശ്യപ്പെടുന്നത് ഈ ബെഞ്ചിനെ ഒഴിവാക്കാൻ വേണ്ടിയല്ലേ എന്ന അദ്ദേഹത്തിന്റെ ആ തുറന്ന ചോദ്യം നിലവിലെ ബെഞ്ച് നൽകാൻ സാധ്യതയുള്ള വിധിയിൽ കേന്ദ്ര സർക്കാരിനുള്ള ആശങ്കയിലേക്കാണ് കാര്യങ്ങൾ വെളിച്ചം വീശിയത്. അതീവ പ്രാധാന്യമുള്ള ഒരു നിയമപരമായിട്ടുള്ള പ്രശ്നം കോടതിയുടെ പരിഗണനയിലിരിക്കെ കേസ് നീട്ടിക്കൊണ്ടു പോകുന്നതിലൂടെയുള്ള സർക്കാരിന്റെ നീക്കങ്ങളെ ചീഫ് ജസ്റ്റിസ് സംശയത്തോടെയാണ് നോക്കിക്കണ്ടത്. ചീഫ് ജസ്റ്റിസ് BR Gavai തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിരവധി സുപ്രധാന വിധിന്യായങ്ങളിലൂടെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്ക് എതിർപക്ഷത്ത് നിലകൊണ്ടിട്ടുണ്ട് എന്ന പശ്ചാത്തലവും ഈ കോടതി മുറിയിലെ നാടകീയ സംഭവങ്ങൾക്ക് രാഷ്ട്രീയമായ മാനം നൽകുന്നു. ബുൾഡോസർ രാജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരിന്റെ നടപടികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തതിന്റെ പേരിൽ അദ്ദേഹം ശ്രദ്ധേയനാണ്. സുപ്രീം കോടതിയെ എല്ലാറ്റിനും മുകളിലായി കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സർക്കാരിന്റെ നിയമപരമായിട്ടുള്ള അഹങ്കാരത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചുവെന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങളും ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ധൈര്യവും നീതിന്യായപരമായ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കാനുള്ള അദ്ദേഹത്തിന്റെ നിലപാടും കേന്ദ്ര സർക്കാരുമായിട്ടുള്ള പല വിഷയങ്ങളിലും ഒരുതരം നിയമപരമായിട്ടുള്ള ഏറ്റുമുട്ടൽ സൃഷ്ടിക്കാൻ കാരണമായിട്ടുണ്ട്. അറ്റോർണി ജനറലിന് അന്താരാഷ്ട്ര ആർബിട്രേഷനുമായിട്ട് ബന്ധമുള്ള തിരക്കുകൾ ഉള്ളതുകൊണ്ടാണ് കേസ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റണമെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ ആവശ്യപ്പെട്ടതെങ്കിലും കോടതി അത് പൂർണ്ണമായി അംഗീകരിക്കാൻ തയ്യാറായില്ല. അറ്റോർണിയെ കേസിൽ കേട്ടതാണെന്നും അദ്ദേഹത്തിന് തിരക്കുണ്ടെങ്കിൽ എന്തുകൊണ്ട് മറ്റൊരാൾക്ക് കേന്ദ്രത്തെ പ്രതിനിധാനം ചെയ്തുകൂടാ എന്നും കോടതി ചോദ്യം ചെയ്യുകയുണ്ടായി. രാജ്യത്തെ പരമോന്നത നീതിന്യായ കോടതിയിൽ ഒരു കേസ് കേൾക്കുന്നതിൽ കാലതാമസം വരുത്തുന്നതിനെ ന്യായീകരിക്കാൻ ഇത്തരം കാരണങ്ങൾ അപര്യാപ്തമാണെന്ന വ്യക്തമായ സന്ദേശമാണ് കോടതി നൽകിയത്. ഇത് കേന്ദ്ര സർക്കാരിന് നിയമപരമായിട്ടുള്ള പ്രതിനിധാനം ഉറപ്പാക്കുന്നതിൽ കാലതാമസം വരുത്തുന്ന രീതിയെക്കുറിച്ചുള്ള കോടതിയുടെ ആശങ്ക വർദ്ധിപ്പിച്ചു. സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾക്കിടയിൽ ചീഫ് ജസ്റ്റിസ് BR Gavai ഉന്നയിച്ച ചോദ്യങ്ങൾ കേവലം ഒരു തീയതി മാറ്റിവെക്കുന്നതിനെക്കുറിച്ചുള്ള പ്രതികരണമായിരുന്നില്ല. മറിച്ച് തന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് കോടതിയുടെ സ്വയംഭരണാവകാശവും നിഷ്പക്ഷതയും ഉറപ്പുവരുത്താനുള്ള ശക്തമായ ഒരു പ്രഖ്യാപനമായിരുന്നു അത്. സുപ്രീം കോടതി നിലനിൽക്കുമ്പോൾ നിയമപരമായ ഒരു ചതിയും, ലീഗൽ മാൽ പ്രാക്ടീസ് ഓർ ഒബ്സ്ട്രക്ഷൻസ് അനുവദിക്കില്ലെന്നും നിയമവാഴ്ചയ്ക്ക് മുകളിൽ ഒരു അധികാര കേന്ദ്രവുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. ഈ നിരീക്ഷണങ്ങൾ അത് കോടതിയുടെ അധികാര പരിധിയിൽ കടന്നു കയറാൻ ശ്രമിക്കുന്ന ഏതൊരു എക്സിക്യൂട്ടീവ് നടപടിയെയും ധീരമായി ചെറുക്കുന്നതിലുള്ള നീതിന്യായ വ്യവസ്ഥയുടെ പ്രതിബദ്ധതയാണ് ഇവിടെ അടയാളപ്പെടുത്തുന്നത്.